Mikkus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ആമിക്കും മിക്കുവിനും തണ്ണിമത്തൻ കൊണ്ട് ഐസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഒരു തണ്ണിമത്തൻ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കതൊന്ന് ഐസ് ഉണ്ടാക്കാം. മിക്കു ആമി ഇപ്പോൾ നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ ഓരോന്നും അവർക്ക് ദിവസം ഇങ്ങനെ ഓരോന്നുണ്ടാക്കി കൊടുക്കുമ്പോഴേ അവർ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ തണ്ണിമത്തൻ കട്ട് ചെയ്യാൻ പോവുകയാണ്. അവരിവിടെ അടുത്ത് നോക്കി നിൽക്കുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ അവർക്കിതിങ്ങനെ ഇങ്ങനെ കൊടുക്കണത് അവർക്ക് ഇഷ്ടമാണ്. നമുക്കിത് ടീസ്പൂൺ കൊണ്ട് ഇതേപോലെ എടുത്ത് ഒരു പ്ലേറ്റിലേക്ക് ഇടാം. ഇതിൽ ഞങ്ങൾ മധുരമോ അല്ലെങ്കിൽ വേറെ ഒന്നും കൂട്ടണില്ല. ഈ തണ്ണിമത്തൻ ഇതേപോലെ തന്നെ മിക്സിയിലിട്ട് അടിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേണ്ടതാണെങ്കിൽ മധുരം ഇഷ്ടം അത്യാവശ്യം കൂടുതൽ വേണമെന്നുള്ളവർക്ക് മധുരമൊക്കെ ചേർത്തെടുക്കാം. അത് ഇവർക്കുള്ളതാവുകൊണ്ട് ഞങ്ങൾ ഒരു നുള്ളു പോലും പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ല. ഇത് ഇതേപോലെ അടിച്ചിട്ടാണ് എടുക്കുന്നത്. വേറെ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. ആമി തണ്ണിമത്തൻ്റെ ടേസ്റ്റ് നോക്കാൻ വന്ന് നിൽക്കുകയാണ്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇടാം. കൂടുതൽ നേരം അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒറ്റ അടി അടിച്ചാൽ മതി. അപ്പോഴേക്കും തന്നെ തണ്ണിമത്തനല്ലേ, അത് പെട്ടെന്ന് അരഞ്ഞ് കിട്ടിക്കോളും. ഇനിയൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഐസ് ട്രേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ല മഴയാണ് പുറത്ത് നടക്കണത്. ഇപ്പോൾ 2 ദിവസമായിട്ട് ഗംഭീര മഴയാണ്. അതൊരു പുറം നടക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കണം. ഒരു രാത്രിയാണ് വെക്കണമെന്ന് വെച്ചാൽ രാവിലെ എടുത്താൽ മതി. അല്ല രാവിലെ വെക്കുന്നത് വെച്ചാൽ ഒരു 6 മണിക്കൂറെങ്കിലും വൈകുന്നേരത്ത് എടുക്കാൻ തരത്തിൽ വെക്കണത്. അപ്പോഴേക്കാണ് അത് ഫ്രീസായിട്ട് കിട്ടുള്ളൂ നമുക്ക്.
ഈ ഐസ് ട്രേ ഒക്കെ ഇപ്പോൾ ഇവർ വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇനി സെറ്റാവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഇത് കണ്ടോ, മിക്കു അവനെ ഐസൊക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷെ അവന്റെ ഏട്ടൻ അവിടെ ഡ്രസ്സ് മാറ്റുന്നുണ്ട്. അപ്പോൾ അവനതിന് വലിയ താല്പര്യം കാണിക്കാതെ അവൻ പോവുകയാണ്. അവന്റെ ശ്രദ്ധ മുഴുവൻ അവിടെയാണ്. ആമിക്ക് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, അവളത് നന്നായി കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ആമി ഐസ് മുഴുവൻ കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ നിൽക്കണത്. മിക്കു അധികം ഇതിനും നടക്കണത് അവനെ ഏട്ടന്റെ പിന്നാലെ നടക്കുക അവൻ. ആമിക്ക് ഇതെന്താ ഇങ്ങനെ കഴിക്കുകയെന്നറിയില്ല, അതാണ്. മിക്കു കഴിക്കുകയൊക്കെ ചെയ്യും. അവൻ ഇപ്പോൾ ഒരു ടെൻഷനിൽ നടക്കുകയാണ്, അതാണ് അവൻ വരാതെ ഇരുന്നത്.